ഇന്ന് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയാലോ? ആകെ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം ഇട്ടിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അടിപൊളി ടേസ്റ്റാണ്, എളുപ്പത്തിലുണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് കഷ്ണം ബണ്ണാണ് എടുത്തത്. അത് മിക്സിയിലിട്ട് അതിനുശേഷം നമുക്ക് രണ്ട് മുട്ട ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാം. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഇന്നത്തെ പുഡിങ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഒരു കപ്പ് പാലാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് കേട്ടോ. പാലും കൂടി ഒഴിച്ച് ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പിൽ അരക്കപ്പ് പഞ്ചസാര അതിനകത്തേക്ക് ഇട്ട് ബാക്കി കാൽ കപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി വെച്ച പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അങ്ങനെ എല്ലാം മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ച് വന്നു. ഇനി നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം സ്റ്റൗവിൽ വെക്കാം. കട്ടിയുള്ള പാത്രം എടുക്കുന്നതാണ് കാരമലൈസ് ചെയ്യാൻ നല്ലത്. അങ്ങനെ കാ കപ്പ് ഷുഗർ അതിനകത്തേക്ക് ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കിയെടുത്ത് കാരമലൈസ് ചെയ്തെടുക്കാം. കാരമലൈസ് ആവുന്നുണ്ട്. അധികം കറുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളുടെ പുഡിങ് കയ്പ്പ് രസം വരും. അധികം കറക്കാതെ നിങ്ങൾ ഏകദേശം ഒരു തേനിൻ്റെ കളറിലാകുമ്പോൾ നമുക്ക് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. റെഡിയായി. ഇനി നമുക്കിതെടുത്ത് ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഒഴിക്കാം. അങ്ങനെ കാരമലൈസ് ചെയ്ത സിറപ്പ് ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി അത് പാത്രത്തിൻ്റെ അടിയിൽ മുഴുവനാകാൻ വേണ്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വന്ന മുട്ടയും പാലും ബ്രെഡും എല്ലാം ചേർന്ന മിശ്രിതം ഇതിനകത്തേക്ക് ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ഒരു സ്റ്റീമിൻ്റെ പാത്രം വെക്കാം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്യാസിൽ തന്നെ സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വെച്ച് മൂടി വെച്ചു. പത്ത് മിനിറ്റാണ് ഞാൻ വെച്ചത്. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കിയിട്ട് നമുക്ക് വെന്തിട്ടില്ലെങ്കിൽ രണ്ട് മിനിറ്റും കൂടി വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെച്ച ശേഷം ഒരു ഗ്ലാസ് മൂടി കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നന്നായിരുന്നു. അങ്ങനെ മൂടി തുറന്ന് നോക്കി നമ്മൾ ഒരു കമ്പ് കൊണ്ട് കുത്തി നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. അങ്ങനെ എടുത്തു. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തത്. നമ്മളുടെ പുഡിങ് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് നമുക്കിനി ഇത് കട്ട് ചെയ്യാം. അടിപൊളി ടേസ്റ്റിൽ പുഡിങ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ പുഡിങ്. ഇത് അധിക സമയമൊന്നും വേണ്ട, പത്ത് മിനിറ്റ് വേവാനും കുറച്ച് മുട്ടയും ഇതിൻ്റെ മിശ്രിതമൊക്കെ അടിക്കാനും ഒക്കെയുള്ള സമയമേ വേണ്ടൂ. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഒരു ഡെസേർട്ട് വേണമെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വായിലിട്ടാൽ നല്ല അലിഞ്ഞ് പോകുന്ന തരത്തിൽ ഉള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതെടുത്ത് ഞാൻ കഴിച്ച് നോക്കി. കഴിച്ചപ്പോൾ അത് മുഴുവൻ അങ്ങോട്ട് കഴിച്ചു. പിന്നെയാണ് ഒരു പീസ് കൂടി കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് തോന്നിയത്. അങ്ങനെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, ടേസ്റ്റിയും ഈസിയുമായ പുഡിങ് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനിയും നല്ല നല്ല റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.